നമസ്കാരം. ചുരുങ്ങിയ കാലം കൊണ്ട് tamilnadu-നെ ഇളക്കി മറിച്ച് മുന്നേറുന്ന tamilnadu bjp സംസ്ഥാന അധ്യക്ഷൻ കെ annamalai ഇന്ന് ദക്ഷിണ ഇന്ത്യയിൽ മുഴുവനും ജനപ്രിയനാണ്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച എല്ലാ പ്രതിസന്ധികളോടും പൊരുതി IIM ലക്നൌവിൽ നിന്ന് MBA എടുക്കുകയും തുടർന്ന് സിവിൽ സർവീസിൽ IPS ഓഫീസറായി കർണാടക കണ്ട ഏറ്റവും ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനുമായ ശേഷം ജോലിയിൽ നിന്ന് രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ annamalai ഒരു അത്ഭുതം തന്നെയാണ്. ഓരോയിടത്തും annamalai ഇന്നെത്തുമ്പോൾ ഉണ്ടാകുന്ന ജനപ്രീതി കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. പറയുന്നത് എന്തിനാണ്? നമുക്കതിലൊരു വീഡിയോ കണ്ടു നോക്കാം. annamalai ഒരു പരിപാടിക്ക് സ്റ്റേജിൽ കയറിയപ്പോൾ ഉള്ള ജനങ്ങളുടെ പ്രതികരണത്തിന്റെ ചെറിയൊരു ശകലമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും ഓരോ വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവും എല്ലാത്തിനുമുപരി ഏറ്റവും താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സുമൊക്കെ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് കൂപ്പുസ്വാമി annamalai എന്ന കെ annamalai. annamalai ഇന്ന് ജനങ്ങൾ ഇത്രത്തോളം സ്നേഹിക്കുന്നുവെങ്കിൽ അതിന് നിരവധി കാരണങ്ങളുണ്ട്. മാധ്യമങ്ങളെ അധികം അടുപ്പിക്കാത്ത അദ്ദേഹം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയും. തന്നെക്കുറിച്ച് അറിയാതെ തന്റെ യോഗ്യത ചോദിച്ച മാധ്യമ പ്രവർത്തകനെ വാരിയലക്കുന്ന annamalai-യെ കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടിരുന്നു. അതേസമയം annamalai-യുടെ ശക്തി എന്നത് സാധാരണക്കാർ തന്നെയാണ്. മാധ്യമങ്ങളെ പൂർണ്ണമായും അവഗണിച്ചും നെഗറ്റീവ് വാർത്തകൾക്ക് കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെയും ജനങ്ങളോട് നേരിട്ട് മറുപടി പറഞ്ഞാണ് അദ്ദേഹം ജനപ്രിയനാകുന്നത്. അതിനാൽ തന്നെ annamalai-യുടെ ചർച്ചകളുടെ വീഡിയോകളും പ്രഭാഷണങ്ങളും ഇന്ത്യ മുഴുവൻ കാണുകയും ഇന്ന് കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്നവർക്ക് മുകളിലുള്ള RSSന്റെ അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് annamalai എന്ന 39 വയസ്സുള്ള തമിഴ്നാട്ടുകാരൻ. Web desk Tatwamayi News.